വീട് പണിയിലെ ഏറ്റവും കൺഫ്യൂഷനുള്ളൊരു ഏരിയയാണ് ബാത്റൂം എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത്. ഇതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. വീട് പണിയിലെ ഏറ്റവും കൺഫ്യൂഷനുള്ളൊരു ഏരിയയാണ് ബാത്റൂം എങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളത്. ഇതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാനിന്ന് നിങ്ങളെ മുന്നിൽ എത്തിയിട്ടുള്ളത്. നമ്മളിവിടെ Perinthalmanna KMTയിൽ ഏകദേശം 100ഓളം ബാത്റൂം ഡിസൈൻസുകൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ട്. അതിൽ പല ടൈപ്പ്, പല സൈസ്, പല പാറ്റേൺ ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിന്ന് കാണിച്ചു തരാൻ പോണത്. നമ്മളിവിടെ പല രീതിയിലുള്ള ബാത്റൂം മോക്കപ്സുകൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഗ്ലോസിയിൽ ഒരുക്കിയിട്ടുണ്ട്, മാറ്റ് ഫിനിഷിൽ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഹൈലൈറ്ററായിട്ട് വരുന്ന ടൈല് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും, നിങ്ങൾക്കൊരു ഒരു ബേസിക് ഐഡിയ കിട്ടും നിങ്ങൾക്ക് എങ്ങനെ ബാത്റൂം ഡിസൈൻ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡാർക്ക് ഷെയ്ഡ് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്, വാളിൽ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുൾ പ്ലെയിൻ വൈറ്റ് ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് വരുന്ന സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 160/80 സൈസാണ് ടൈലിൻ്റെ സൈസ് വരുന്നത്. നമ്മൾ ഇവിടെ ഈ ഒരു ഏരിയയിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇതൊരു മാറ്റ് ഫിനിഷ് ടൈലാണ് സംഗതി യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിൽ ഹൈലൈറ്റ് ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് കുറച്ചൊരു ഹാർഡ് മാറ്റായിട്ടുള്ള കുറച്ചൊരു പ്രൊജക്ഷൻ വരുന്ന ഒരു ടൈലാണ് ചെയ്തിട്ടുള്ളത്. ബാക്കി ഫുൾ പ്ലെയിൻ എന്നുള്ളത്. നമ്മൾ ഈ ഹൈലൈറ്റ് ചെയ്യണ ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വീടിൻ്റെ ഏതെങ്കിലും ഷവർ ഏരിയ അല്ലെങ്കിൽ ഒരു വളരെ കുറച്ച് ഏരിയയിൽ മാത്രമുള്ളൂ നമ്മൾ ഈ ഒരു ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. ചിലപ്പോൾ ഒരു 4 ടൈലോ അല്ലെങ്കിൽ ഒരു 8 ടൈലോ ആകെ നിങ്ങൾക്ക് വേണ്ടി വരും. ബാക്കി ഫുൾ പ്ലെയിൻ ആയിട്ടായിരിക്കും ഇതിൽ വരിക. അപ്പോൾ ഇത് വേറെ മോഡലാണ്, ഇത് നല്ല ഡിസൈനുള്ള സംഗതിയാണ്. ബാക്കി ഫുൾ പ്ലെയിൻ ആയിട്ട് സെയിം കളറിൽ വരണം. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു മിനിമൽ ഐഡിയ കിട്ടും എങ്ങനെ ബാത്റൂം സെറ്റ് ചെയ്യാം, എങ്ങനെ ഏത് രീതിയിൽ ചെയ്യാം എന്നുള്ളത്. ഇപ്പോൾ ഇത് ഇതേപോലെ തന്നെ ഒരു ഡാർക്ക് ആയിട്ടില്ല, ഡാർക്ക് ഒരു പച്ച സാധനം. ഇത് 160/80 ടൈലാണ് കേട്ടോ. 160/80 ടൈലാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡാർക്ക് പച്ചയും പിന്നെ ഒരു വൈറ്റ് ഒരു സെറ്റുവാരിയ പാറ്റേൺ ആണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ വുഡൻ ഡിസൈനിൽ ഇതൊരു വുഡൻ കോമ്പിനേഷനാണ്. വുഡനും വൈറ്റും ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്നില്ല നിങ്ങൾക്കൊരു രൂപം കിട്ടും സംഗതി. അപ്പോൾ ഏകദേശം പിന്നെ നമ്മൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഏരിയയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തേർഡ് ഫയർ പ്രൊഡക്റ്റ്, തേർഡ് ഫയറാണ് സാധനം ഇത് വരുന്നത്. തേർഡ് ഫയറും ഒരു മാറ്റ് ഫിനിഷും സംഗതി. ഇത് ശരിക്കും നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് ശരിക്കും ബാത്റൂമിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയായിരിക്കും. നമ്മളിവിടെ ഒരു കോൺസെപ്റ്റായിട്ടാണ് ഫുള്ള് സംഗതി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരു ട്രെൻഡ് മാറി വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഒറ്റ കളർ ചെയ്യാം. ഈവൻ ഫ്ലോറും വാളും സിംഗിൾ കളറായിട്ട് ചെയ്യണ ഒരുപാട് വീടുകളുണ്ട്. അതും ഭയങ്കര ഭംഗിയാണ് കേട്ടോ സംഗതി. നമ്മളിവിടെ ഷോറൂം ആകുമ്പോൾ എല്ലാ ടേസ്റ്റ് ഓഫ് കസ്റ്റമേഴ്സിനും എല്ലാം സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റും നമ്മളിവിടെ വെക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ രീതിയിലും ഒക്കെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അതും ഇപ്പോൾ ഒരു ഭയങ്കര ട്രെൻഡായിട്ട് വരുന്ന സംഗതി. സിംഗിൾ കളർ വാളും ഫ്ലോറും എല്ലാം സിംഗിൾ കളേഴ്സ് വരണം. പിന്നെ ഇനി അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ മോക്കപ്പുകൾ മാത്രം 100-ൽ പരം മോക്കപ്പുകൾ മാത്രമുണ്ട് ഏകദേശം ബാത്റൂം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഞാനിപ്പോൾ പുതുതായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത് ഇതിപ്പോൾ ഒരു മൊറോക്കൻ പാറ്റേൺ വരണം, മൊറോക്കൻ പാറ്റേണും ലൈറ്റ് ഡിസൈനും വരണ ഒരു പാറ്റേൺ വരുന്ന സംഗതിയാണ്. പിന്നെ ഇനി ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇതൊന്നും കൂടി ഒരു ഏതെങ്കിലും ഒരു എന്താ പറയുക മൊറോക്കനെ വേറെ ടൈപ്പ്, ഇത് കുറച്ച് റാൻഡമായിട്ട് വരുന്ന ഒരു പാറ്റേണാണ് സംഗതി. എല്ലാ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ട് ഇപ്പോൾ ഇതൊക്കെ സിമ്പിൾ സംഗതിയാണ്. സിമ്പിളായിട്ട് വരുന്ന പ്ലെയിൻ ഒരു എന്താ ലൈറ്റ് ഗ്രേ ഡാർക്ക് ഗ്രേ കോമ്പിനേഷനിൽ വരുന്ന 2x2 വരുന്ന എല്ലാ ബജറ്റിലുള്ള പ്രൊഡക്റ്റും നമ്മളടുത്ത് വരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ ബജറ്റിൽ വരുന്ന സാധനവും വരുന്നുണ്ട്, കൂടിയ വരുന്ന ബജറ്റിലുള്ള പ്രൊഡക്റ്റുകളും എല്ലാ റേഞ്ച് ഓഫ് സാധനങ്ങളും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട് സംഗതികൾ. ഞാനിപ്പോൾ ഇതിൽ വളരെ ചെറിയ കുറച്ച് സാധനങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. ഇപ്പോൾ ഇത് കണ്ടോ, ഇതൊരു വാൾ ഹൈലൈറ്റ് ചെയ്തിട്ട് ബാക്കി ഫുൾ നമ്മൾ ലൈറ്റ് ഡിസൈൻസാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇപ്പുറത്ത് നോക്കുകയാണെങ്കിൽ ഇത് ഒരു 160/80 ടൈല് പ്ലെയിനായിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഞങ്ങളടുത്ത് പ്ലെയിനായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്ലെയിൻ വാളിൽ സംഗതി ചെയ്തിട്ട് 3 ടൈല് കട്ട് ചെയ്ത് സ്ട്രിപ്സ് ചെയ്തിട്ട് അങ്ങനെ ഞാൻ നിങ്ങൾക്കൊരു മിനിമൽ ഐഡിയ ഉള്ളപ്പോൾ നമുക്കൊക്കെ ഇപ്പോൾ ഈ വീഡിയോസിലൂടെ ഒക്കെ നിങ്ങൾക്ക് തരാൻ കഴിയുക. ഇതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഞാൻ ഈ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മോക്കപ്സ് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചത്. ഇത് കൂടാതെ അപ്സ്റ്റേഴ്സിലും നമ്മളടുത്തൊരു വൈഡ് റേഞ്ച് ഓഫ് പ്രൊഡക്ട്സുകൾ നമ്മളടുത്ത് ഉണ്ട്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ 100% എനിക്ക് ഉറപ്പാണ് ഒരു മിനിമൽ ഐഡിയ കിട്ടിയിട്ടേ നിങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. കാരണം അത്രയും സെലക്ഷൻ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ 160/80 വരെയുള്ളതാണ് ഞങ്ങൾ മോക്കപ്പിൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കസ്റ്റമേഴ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമിലോട്ട് നല്ല പോലെ 8x4 6x4 നല്ല പോലെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് ഉണ്ട്. 8x4 മാത്രം ഏകദേശം ഞങ്ങളടുത്ത് ഡിസ്പ്ലേ ഏകദേശം 100-ൽ പരം ഡിസൈൻസ് ഉണ്ട്. 6x4 അതേപോലെ ഡിസ്പ്ലേ ഉണ്ട്. ഞാൻ 100% നിങ്ങൾക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ സെലക്ഷൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഞങ്ങളടുത്ത് ഉണ്ടാവില്ല. അത്രയും വൈഡ് റേഞ്ച് ഓഫ് സെലക്ഷൻ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ വൈഡ് റേഞ്ച് ഓഫ് സെലക്ഷൻ മാത്രമല്ല ഒരുക്കിയിട്ടുള്ളത്, അതിൻ്റെ പുറമെ ഈ പ്രൊഡക്റ്റൊക്കെ ഒരു അഫോർഡബിൾ പ്രൈസിൽ, ഭയങ്കര ചീപ്പ് പ്രൈസ് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ചീപ്പ് പ്രൈസിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നമുക്ക് ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു പരിപാടിയില്ല. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒരു റീസണബിൾ പ്രൈസിൽ നിങ്ങൾക്ക് നമ്മൾ KMT tiles definitely തരണതായിരിക്കും. അപ്പോൾ നമ്മൾ സ്റ്റോർ വിസിറ്റ് ചെയ്യുക. Perinthalmanna യാണ് നമ്മൾ ഷോറൂം വരുന്നത്, Perinthalmanna Mannarkkad റോഡിൽ. അപ്പോൾ thank you.